ഹായ്, നമസ്കാരം. എൻ്റെ പേര് ഇന്ദുജ. ഞാൻ ernakulam സ്വദേശിനിയാണ്. ഞാനൊരു പ്ലസ് സൈസ് മോഡലാണ്. ഇപ്പോ അടുത്തായിട്ട് തന്നെ രണ്ടോ മൂന്ന് viral ഫോട്ടോഷൂട്ടൊക്കെ നടന്നിട്ടുണ്ട്. എൻ്റെ വിശേഷത്തിലേക്കാണ് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നത്. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ഇരുമ്പനത്ത് തന്നെയാണ്. ഇരുമ്പനം തൃപ്പൂണിത്തുറ ഭാഗമാണ്. പഠിച്ചത് ആദ്യം ഞാൻ പഠിച്ചത് കാഞ്ഞിരക്കോട് എൽ പി സ്കൂളിലും കൂടാതെ എസ് എൻ ഡി പി സ്കൂളിലും പിന്നെ ഇരുമ്പനം വി എച്ച് എസിലും ഗേൾസിലൊക്കെ ആയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ബോഡി ഷേമിങ് എന്നുള്ള ഒരു സംഭവം എന്താണെന്ന് സ്റ്റാർട്ടിങ് അറിയാൻ തുടങ്ങിയത് സ്കൂൾ ടൈമിലാണ്. കാര്യം വണ്ണമുള്ള ഒരു കുട്ടിയായിരുന്നു ഞാൻ, അത്യാവശ്യം വണ്ണമുള്ള കുട്ടിയായിരുന്നു. പക്ഷെ ഞാൻ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. അതാരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾക്ക് മാത്രം അറിയാം ഞാൻ ഡാൻസ് ചെയ്യും, അതേപോലെ ഞാൻ സ്കൂളിലാണെങ്കിലും കൊക്കയിലും എല്ലാം ഉണ്ടായിരുന്നു, സ്പോർട്സിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും എന്നെ കാണുന്നവർക്കൊക്കെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ എൻ്റെ വണ്ണമായിരുന്നു. പക്ഷെ ഞാൻ അതിന് വലിയ ഒരു പ്രശ്നമായിട്ട് കണ്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ വണ്ണത്തിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈറോയിഡിന്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. അത് സ്റ്റാർട്ട് ചെയ്തോടുകൂടിയാണ്, അതായത് ഒരു കുട്ടി പ്രായപൂർത്തിയാകുമ്പോൾ തൊട്ടുള്ള ഹോർമോൺ ചേഞ്ചസിന്റെ പ്രശ്നങ്ങളായിരുന്നു എൻ്റെ വണ്ണത്തിന്റെ ആദ്യ സംഭവം തന്നെ. എല്ലാവരുടെയും വിചാരം ഏതാണ്ട് ഞാൻ വാരി വലിച്ച് കഴിച്ചിട്ടാണ് ഞാൻ വണ്ണം വെക്കുന്നത് എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ സ്കൂൾ ടൈമിലാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കുമ്പോ ഭൂമി കുലുങ്ങുണു, ആനാന്ന് വിളിക്കുന്നു, തടിച്ചീന്ന് വിളിക്കുന്നു, എല്ലാത്തിനും ഒരു അവോയ്ഡിങ് ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പോഴുള്ള ഇപ്പം അതെല്ലാം അവരിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇപ്പൊ സുഹൃത്തുക്കളെല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. ഈ പറഞ്ഞ ആൾക്കാർ തന്നെ, കളിയാക്കിയ ആൾക്കാർ തന്നെ നമ്മുടെ അടുത്ത് വന്നിട്ട് നിന്റെ വണ്ണമാണ് നിന്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയാനുള്ള ഒരു ഒരു അവസരം ഞാൻ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. എൻ്റെ ഒരു അപകർഷതാബോധം ഇല്ലായ്മ ആയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞതാണ്, പോളിടെക്നിക് കോളേജ് കളമശ്ശേരി. അവിടെ നിന്ന് കുറച്ച് മാറി, അതായത് പുറത്ത് കേരളം വിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് എൻ്റെ വണ്ണത്തിന് ഞാൻ അതൊരു വലിയൊരു പ്രശ്നമായി കാണാതെ ഇരിക്കാൻ തുടങ്ങിയത്. കാര്യം നോർത്ത് ഈസ്റ്റുകളിലൊക്കെ ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് യാത്ര ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇപ്പൊ ഒരു ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഒരു അഞ്ചെട്ട് പേരിങ്ങനെ വന്നിട്ട് ചോദിക്കും, ഓ ഈ കൊച്ചിന് എന്നാ വണ്ണമാ, ഈ കൊച്ചെന്നാ കഴിക്കുന്നേ, അങ്ങനെയൊക്കെയുള്ള ചോദ്യമായിരിക്കും. ഇപ്പൊ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കടന്നു വന്നപ്പോ അവിടെ നിന്ന് ചേട്ടനൊരു കമന്റ് പറഞ്ഞു. ഞാനത് ബോധേഡ് ചെയ്യാൻ പോയല്ലോ, പക്ഷെ പുള്ളിക്ക് അറിയില്ല ഈ വണ്ണം കൊണ്ടാണ് ഞാൻ ഇത്ര ആയി നിൽക്കുന്നതെന്നുള്ളത്. സോ ഈ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളൂ. അതായത് സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ അവർ നോക്കുന്ന കണ്ണ് കണ്ണുകളുടെ ഭാഗമായിട്ടുണ്ടാവുന്ന കുറെ ബോഡി ഷേമിംഗ് ആണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം മാറ്റിയെടുത്തു തന്നത് നോർത്ത് ഈസ്റ്റുകളുള്ള യാത്രയാണ്. കാര്യം അവർക്കൊന്നും അവരുടെ അവരുടെ കാര്യം പോലും പൂർണ്ണമായും തിരക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല. അവരൊക്കെ തിരക്കിലാണ്. അവർക്ക് വണ്ണം ഉള്ളതാണോ കറുത്തിട്ടാണോ പൊക്കം കുറഞ്ഞതാണോ എന്നൊന്നും നോക്കാൻ അവർക്ക് നേരമില്ല. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ അത് ആയിക്കൂടാന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ചുരിദാർ ഇടാൻ ഭയങ്കര മടിയായിരുന്നു. സോറി, ചുരിദാറല്ല, ജീൻസ് ഇടാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ ചുരിദാർ മാത്രമേ ഇടുള്ളൂ. രണ്ട് സൈഡ് പിന്നൊക്കെ കുത്തി ഭയങ്കരമായിട്ട് സേഫ്റ്റി ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട് സൂര്യ, അവളിങ്ങനെ പറഞ്ഞു, നീ ഒരു ജീൻസ് ഇട്ട് നോക്ക് എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കോളേജ് പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഒരു ജീൻസ് മേടിച്ചു തന്നു. രണ്ട് വർഷം വേണ്ടി വന്നു ആ ജീൻസ് ഞാൻ ഇടാൻ. അത് മേടിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ ജീൻസ് ഇടുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയത് എന്റെ അപകർഷതാ ബോധം. അത് ഞാൻ ആദ്യമായിട്ട് ഇടുന്നത് എന്റെ ഫസ്റ്റ് ട്രിപ്പ്, അതായത് ഡൽഹി ആഗ്രയ്ക്ക് പോകാൻ സമയമാണ് ഞാൻ ആ ഡ്രസ്സ് ഇടുന്നത്. അപ്പം എന്നെ ആരും നോക്കുന്നില്ല, എനിക്ക് ആ തുറിച്ചു നോട്ടമോ കമന്റ് കമന്ററിയോ ഒരു സംഭവം എനിക്കില്ല. ഞാനവിടെ കൂളായിട്ട് നടന്നു പോകുന്നു. അവരെ പോലെ സാധാരണ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഹ്യൂമൺ, ആ ഒരു ലെവലിലേക്കാണ് എന്നെ അവർ കണ്ടിട്ടുള്ളൂ. ആരും ചോദിച്ചിട്ടില്ല എന്താ അത്ര വണ്ണം, എന്ത് കഴിച്ചിട്ടാണ് ഇത്ര വണ്ണം, വല്ല അസുഖത്തിന്റെ ആണോ എന്ന് പോലും അവർക്ക് ചോദിക്കാനുള്ള നേരമില്ല. അവരെന്നെ കാണുമ്പോ എന്റെ അടുത്ത് ആദ്യം പറഞ്ഞ ക്യൂട്ട് ആൻഡ് ചബ്ബി ഗേൾ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചത്. അത് തന്നെ എനിക്ക് വലിയൊരു മോട്ടിവേഷൻ ആയിരുന്നു. അങ്ങനെയാണ് കുറച്ച് വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സുകളൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയതും. തിരിച്ച് ഞാൻ നാട്ടിലേക്ക് വന്നപ്പോഴും ഞാനത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. കാര്യം ഇനി ആര് നോക്കിയാലും എനിക്ക് വലിയ പ്രശ്നമില്ല, അവരവരുടെ നോക്കി അവരങ്ങ് പോകത്തുള്ളൂ, എന്റെ എന്റെ ശരീരത്തിനൊന്നും പറ്റാൻ പോകുന്നില്ലല്ലോ. ആ ഒരു കൺസെപ്റ്റിലേക്ക് ഞാൻ വന്നു. നൈസായിട്ട് അത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാണ്ട്. എന്റെ ഫസ്റ്റ് സോഷ്യൽ ആയിട്ടുള്ള ഈ ഒരു വണ്ണത്തിനെ കുറിച്ചുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യമൊക്കെ ഫേസ്ബുക്കിൽ സെൽഫി ഒക്കെ എടുത്തിട്ട് കുറച്ച് ഭാഗമൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ എല്ലാവർക്കും അറിയാം ഞാൻ തടിച്ചിട്ടാണ്, എനിക്കൊരു വണ്ണമുണ്ട് എന്നറിയെങ്കിലും ആദ്യമായിട്ട് ഞാനൊരു ബുള്ളറ്റിന്റെ പുറത്ത് നിന്നിട്ടൊരു ഫോട്ടോ ഇട്ടു. ആ ഫോട്ടോ ഇട്ടപ്പോ ഭയങ്കര പ്രശ്നമായി. എന്റെ പൊന്നു ദൈവമേ, എന്താണ് അതിന്റെ അടിയിൽ വന്ന കമന്റ്സ് എന്നറിയില്ല. ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് ഉള്ളിൽ ഭയങ്കര വിങ്ങലുണ്ടായിരുന്നു. പിന്നെ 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 എന്തിന്, അതിന്റെ ആവശ്യമില്ല. അപ്പം എന്നെ കുറെ പേര് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. എന്റെ എന്റെ പ്രൊഫൈൽ പിക്ക് എടുത്ത് അവര് അവരുടെ പ്രൊഫൈലിൽ ആഡ് ചെയ്തു, എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ടാഗ് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്തിനാണ് ഇത്ര നാൾ എന്റെ വണ്ണത്തിനെ മറച്ചു പിടിച്ചത്, അതിന്റെ ആവശ്യമില്ല. ഞാൻ എങ്ങനെയാണോ അത് അതായിരിക്കണം മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റൊരു ക്യാരക്ടറിനെ അവര് അവർ ഓൾറെഡി ഒരു സംഭവം ഇതാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഇത് വേണ്ട, എന്നെ എന്നെ തന്നെയായിട്ട് കാണാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഫുൾ സൈസ് ഫോട്ടോ ഇടാൻ തുടങ്ങിയത്. അവിടെ നിന്നും പിന്നെ നല്ലൊരു മോട്ടിവേറ്റഡ് ആയി മോട്ടിവേറ്റഡ് ആണ് ഇപ്പൊ ഈ ഒരു ലെവലിലേക്ക് എത്തിപ്പെട്ടത്. സത്യത്തിൽ ഞാൻ ഈ ഒരു പ്ലസ് സൈസ് മോഡലിംഗ് രംഗത്തിലേക്ക് വന്നതിന് വലിയൊരു കാരണമുണ്ട്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി രണ്ട് മൂവി ചെയ്തിട്ടുണ്ട്. അതെന്റെ കുറച്ച് സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയുള്ളൂ ഞാൻ അതിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന്. ഫസ്റ്റ് മൂവി എന്ന് പറയുന്നത് തൊട്ടപ്പൻ എന്ന് പറയുന്ന മൂവിയാണ്. ആ മൂവിയിലേക്കുള്ള എൻട്രി തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്തൊരു വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണ്. അദ്ദേഹത്തിന്റെ പേര് അജയ് ഘോഷ് എന്നാണ്. അദ്ദേഹം വഴിയാണ് തൊട്ടപ്പൻ എന്ന് പറയുന്ന ഷാനവാസ് കെ ബാബുട്ടിക്ക സംവിധാനം ചെയ്ത സിനിമയിലെ കിമോണ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എനിക്ക് ഉണ്ടായത്. ആ ക്യാരക്ടറോട് കൂടിയാണ് എന്റെ വണ്ണം എന്തുകൊണ്ട് എനിക്ക് യൂട്ടിലൈസ് ചെയ്തുകൂടാ എന്നുള്ള ഒരു സാധനം എന്റെ മനസ്സിലേക്ക് വന്നത് തന്നെ. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോയി. അതിനുശേഷം വികൃതി എന്ന് പറയുന്ന മൂവിയിൽ ഒരു ചെറിയ റോള് ചെയ്തു. അപ്പോഴും ഈ പറഞ്ഞ പോലെ എന്നെ അറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ സിനിമാ മേഖലകളിലും വണ്ണമുള്ള ഒരു കാറ്റഗറിയെ ഒഴിച്ചു, അതായത് ഒഴിച്ചുകൂടാ പെടുന്നുണ്ട്. അത് എന്തിന്റെ ബേസ് ആണെന്ന് എനിക്കിന്നും മനസ്സിലായിട്ടില്ല. നല്ല രീതിക്ക് ഇപ്പൊ ഒരു ഓഡീഷന് ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിക്ക് ഞാനിപ്പോ അഭിനയിച്ച് കാണിച്ചാലും അവര് പറയും കുറച്ച് വണ്ണം കൂടിപ്പോയി, കുറച്ച് വണ്ണം കുറയ്ക്കണം, എന്നാലാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടുള്ളൂ. എന്തിനാണ് നമ്മളൊരു പത്ത് പേരുടെ ഇടയിൽ എടുത്താൽ ഒരാൾ വണ്ണമുള്ള ആൾക്കാരുണ്ടാവാം, ഒരു വണ്ണം കുറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടാവാം, കറുത്തിട്ടുള്ള ഒരാൾക്കാരുണ്ടാവും. ഇതൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ ഓൾറെഡി ഉള്ളതാണ്. ഈ സൊസൈറ്റിയിലുള്ള ആൾക്കാർക്ക് ഇതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു സാധനമാണ് വരേണ്ടത്, അല്ലാതെ അവര് മാറ്റി നിർത്തപ്പെടുകയല്ല ചെയ്യേണ്ടത് എന്നുള്ള ഒരു രാഷ്ട്രീയമാണ് ഞാൻ ഈ പ്ലസ് സൈസ് മോഡലിങ്ങിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാര്യം ഒരു photoshoot ഫോട്ടോഷൂട്ടിന് ഞാൻ ഒരാളായിട്ട് കണക്ട് ആയപ്പോൾ ഇത് നീ കുറച്ചും കൂടി വണ്ണം കുറച്ച് കഴിഞ്ഞാൽ നീ കുറച്ചും കൂടി ഭംഗിയായിട്ടിരിക്കും. അങ്ങനെയല്ല, നമ്മൾ നമ്മളിൽ തന്നെ ഒരു ഭംഗി കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷെ അത് കണ്ടെത്തി തന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് കാറ്റലിസ്റ്റ് ഷോളേഴ്സ് എന്ന് പറയുന്ന ജസീന കടവിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് ചേച്ചി. ചേച്ചിയുടെ കെയർ ഓഫ് ആയിട്ടാണ് എനിക്ക് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്. അത് ലോക്ക്ഡൌൺ സമയത്താണ് ഞങ്ങൾ ഇതിനെ കുറിച്ചിട്ട് ഞാൻ ഇതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്റെ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, ശ്യാംരാജ് എന്നാണ് അവന്റെ പേര്, അവൻ സ്ക്രിപ്റ്റ് റൈറ്റർ ആണ്. അപ്പൊ അവനോട് പറയടാ എനിക്കൊരു ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി വേണം, അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് എനിക്ക് വേണം, അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് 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 മോഡലിംഗ് രംഗത്തിലേക്ക് വരാനായിട്ട് ഏത് ഏത് രീതിയിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ള ഒരു സാധനം വന്നു. അപ്പൊ പറഞ്ഞു ജസീന കടവിൽ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്, നീ അവരായിട്ടൊന്ന് കണക്ട് ചെയ്യ്, ഷീസ് വെരി പവർഫുൾ ഗേൾ ആണ്, ഭയങ്കരമായിട്ട് എഫേർട്ടുകൾ എടുത്തു വരുന്ന ഒരു വ്യക്തിയാണ്, സോ നീ അവളായിട്ടൊന്ന് ആ വ്യക്തിയായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ജസീന ചേച്ചിയായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നത്. I think എനിക്ക് തോന്നുന്നു ജൂൺ ജൂൺ പതിനാറാം തീയതി ആയിരുന്നു ഞാൻ ജസീന ചേച്ചിയായിട്ട് ആദ്യം കണക്ട് ചെയ്യുന്നത്. ഏകദേശം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ നാല് മൂന്ന് മാസം ഞങ്ങൾ എടുത്തു ഇതൊന്ന് വർക്കൗട്ട് ചെയ്ത് വരാൻ വേണ്ടി. പക്ഷെ ആ വർക്കൗട്ട് ചെയ്തതിന്റെ അല്ലെങ്കിൽ നമ്മൾ ആ വെയിറ്റ് ചെയ്തതിന്റെ ഒരു ഫസ്റ്റ് photoshoot തന്നെ എന്റെ വൈറലായി എന്നുള്ളതാണ്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. ജനങ്ങൾ ഏറ്റെടുത്തു, അല്ലെങ്കിൽ സമൂഹം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. അതായത് നമ്മുടെ ഭംഗിയെ മറ്റ്, അതായത് ഇപ്പോഴത്തെ ഒരു സീറോ സൈസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഓൾറെഡി കേരളത്തിലുണ്ട്. നോർത്ത് ആ ഭാഗങ്ങളിലേക്കൊക്കെ ഈ സീറോ സൈസ് എന്നോ അല്ലെങ്കിൽ ചബ്ബി ആയിട്ടുള്ള ഗേൾസ് എന്നോ അല്ലെങ്കിൽ സാധാരണ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് മോഡലിംഗ് രംഗത്ത് എപ്പോഴും സീറോ സൈസ് ആയിട്ടുള്ള ഗേൾസിന് മാത്രമാണ് മോഡലിംഗ് ചെയ്യാൻ പറ്റത്തുള്ളൂ, photoshoot സാധിക്കുള്ളൂ എന്നൊക്കെയുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല വരേണ്ടത്, അങ്ങനെയല്ല. കാര്യം എല്ലാവർക്കും അതിൻ്റെതായ ഭംഗിയുണ്ട്. ഇപ്പം എനിക്കാണെങ്കിലും വേറെ ഒരു ഒരു സാധാരണക്കാരിലാണെങ്കിൽ പോലും നമ്മളൊരു ഭംഗി കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്, അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു സാധനമാണ് നമ്മുടെ സമൂഹത്തിൽ വരേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു രാഷ്ട്രീയമാണ് സത്യത്തിൽ എൻ്റെ ഈ ഒരു photoshoot. ഈ photoshoot ഇന് മുന്നേയും ഇപ്പോഴും ഉള്ള ഒരു സിറ്റുവേഷൻ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എന്താ അത് പറയാ, എനിക്കിപ്പോഴും ഒരു എക്സൈറ്റ്മെന്റ് എനിക്കിപ്പോഴും മാറിയിട്ടില്ല. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് വണ്ണം കുറയ്ക്ക് വണ്ണം കുറയ്ക്ക് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഇന്ദു നീ പൊളിച്ചു, നീ കിടുവാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതിപ്പോ എത്ര പറഞ്ഞാലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെന്ന് വെച്ചാല് ഉം നമ്മളെ എന്തൊരു സംഭവം എടുത്തു നോക്കിയാലും അതിന്റെ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. നെഗറ്റീവ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പോസിറ്റീവായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. കാര്യം എനിക്ക് കുറച്ചും കൂടി ആർജവം തരുന്നു. ഈ ഇവരെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കണം തിരുത്തി പറയിപ്പിക്കണം എന്നുള്ള ഒരു ആർജവം ഉണ്ടല്ലോ, ആ ഒരു സാധനമാണ് നമുക്ക് വരുന്നത്. സത്യത്തിൽ പോസിറ്റീവ് കമന്റ് ഇടുന്ന എല്ലാ ചേട്ടന്മാരോടാണെങ്കിലും ചേച്ചിമാരോടാണെങ്കിലും വളരെയധികം നന്ദിയുണ്ട്. കാര്യം നിങ്ങളാണ് എന്നെ ഇപ്പൊ ഈ ഒരു സ്റ്റേജിൽ കൊണ്ട് എത്തിച്ചത് എന്നുള്ളത്. എത്രയൊക്കെ നമ്മൾ സെറ്റായി ഓക്കെ ആയിട്ടിരുന്നാലും ചില സമയത്തൊക്കെ ഈ സോഷ്യൽ മീഡിയയില് ഞാൻ അത്യാവശ്യം കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണെന്ന് പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള ഇതുമില്ല. സോ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും തരത്തിലുള്ളൊരു വിഷയം നമ്മൾ ചർച്ചയായിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അവരാ ചർച്ചയെ പറ്റിയല്ല സംസാരിക്കുക, എന്നെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. എന്താണ് ആഹ് എന്തൊക്കെയോ കുറെ ഡയലോഗുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. തടിച്ചി ഫസ്റ്റ് വരുന്നതാണ്, നീ എവിടെ നിന്നാണ് റേഷൻ കഴിക്കുന്നത്? അപ്പൊ ഞാനപ്പോ അതിന്റെ അടിയിൽ പോയിട്ടിടും, സന്തോഷേന്റെ കടയിലെ റേഷൻ അരിയാണ്, ചേട്ടന് വേണോന്ന് ചോദിക്കും. ആ ഒരു ഇതിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമായിട്ടൊരു ഒരു സംഭവം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിലേക്കല്ലാതെ എന്നെ മെയിനായിട്ട് ഇത് ചെയ്ത് എന്റെ വണ്ണത്തിനെ കുറിച്ച് പറഞ്ഞ് എന്നെ തളർത്താനാണ് നോക്കുന്നത്. ആദ്യമൊക്കെ കുറച്ച് തളർന്നിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ എനിക്കൊരു തളർച്ചയില്ല, ഞാൻ മൈൻഡ് ചെയ്യില്ല. അതിന്റെ അടിയിൽ ഒന്നില്ലെങ്കിൽ ഒരു രണ്ട് സ്മൈൽ ഇട്ട് പോകും, അല്ലെങ്കിൽ thank you ചേട്ടാന്ന് പറഞ്ഞിട്ട് പോകും. ഇപ്പൊ തന്നെ ഈ അടുത്ത് നടന്ന ഫോട്ടോഷൂട്ടിനും ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി ഡ്രസ്സ് ആവായിരുന്നു, ഇനി അടുത്തത് ഇതിലും വലുത് വരുമ്പോഴേക്കും ചേട്ടനെ മാമനെ വിളിക്കണം കേട്ടോ എന്നൊക്കെയുള്ളൊരു കൺസെപ്റ്റ് ആണ്. കാര്യം ഇവരുടെ കണ്ണുകൾ എങ്ങോട്ടാണ് പോകുന്നത്? എന്റെ മുട്ടിന് മുകളിലേക്കുള്ള ഒരു ഫ്രോക്കിട്ട് ഒരു തോക്കം പിടിച്ചിട്ടുള്ള ഒരു photoshoot ആയിരുന്നു വേട്ടക്കാരി എന്നുള്ളൊരു സാധനം. അവർക്കൊക്കെ എന്റെ കാലിന് ഇങ്ങടേക്കാണ് അവർ നോക്കുന്നത്, മേളിലേക്കല്ല നോക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഫ്രെയിമാണോ അവർ നോക്കേണ്ടത്? ഒരു ഒരു ചിത്രം, ആ ഒരു ചിത്രത്തിനെ കാണേണ്ട രീതിയിലല്ല അവർ കാണുന്നത്. അവിടെയും ബോഡി ഷേമിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്നെ ഫേമസ് ആക്കിയത് നെഗറ്റീവ് കമന്റ്സ് തന്നെയാണ്. കാര്യം ആ നെഗറ്റീവിനെ പോസിറ്റീവായിട്ട് കാണുന്ന കുറെ പേരുണ്ട്. അവരൊക്കെ കൂടി ഇവരൊക്കെ ഇട്ട് താങ്ങുമ്പോൾ മൊത്തത്തിൽ അങ്ങനെ വൈറലായി. അതാണ് ശരിക്കും സംഭവിച്ചത്. പിന്നെ എന്റെ ഫോട്ടോ എടുത്ത വ്യക്തി ആണെങ്കിലും പ്രശാന്ത് ആണെങ്കിലും എന്നോട് പറഞ്ഞു, ഇന്ദു നീ പവർഫുൾ ആണ്, ഏഹ് നിന്റെ ആ ഒരു ധൈര്യം അത് കുറെ പേർക്ക് മോട്ടിവേഷൻ ആവുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഈ ഫോട്ടോസും അതിന് മുന്നേയുള്ള കുറെ ഫോട്ടോസുകളൊക്കെ വന്നപ്പോ എന്നെ ഏറ്റവും കൂടുതൽ ലേഡീസിന്റെ ഫ്രണ്ട് റിക്വസ്റ്റ് വന്നൊരു ടൈമിംഗ് ആണത്. അല്ലെങ്കിൽ നിറച്ചും ബോയ്സ് ആയിരിക്കും നമുക്കുള്ള ഏറ്റവും കൂടുതൽ. പക്ഷെ ഏറ്റവും കൂടുതൽ ലേഡീസിന്റെ ഫ്രണ്ട് റിക്വസ്റ്റ് വന്നിട്ട് അവരെല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നത് ചേച്ചി ചേച്ചി അങ്ങനെ നിക്കണ കണ്ടപ്പോ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ആയിക്കൂടാ എന്നുള്ളൊരു തോന്നലാണ്. അത് പറഞ്ഞാ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയും, അടുക്കളപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ അരങ്ങ അരങ്ങിലേക്ക് വരുന്ന സ്ത്രീകളെ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു, ചെറിയ രീതിയിലെങ്കിലും സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷവതിയാണ് ഞാൻ. അതിനൊക്കെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സംഭവത്തിനോട് തന്നെ ഭയങ്കരമായിട്ട് നന്ദി പറയണം. എന്റെ അഭിനയമോഹം എന്ന് പറയുന്നത് കുട്ടിക്കാലം തൊട്ടുണ്ട്. കാര്യം പണ്ട് ഇതൊരു കഥയാണ്, പറയാൻ എത്രത്തോളം കേട്ടിരിക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും പണ്ട് എനിക്കൊരു നാല് വയസ്സുള്ള സമയത്ത്, നാലഞ്ച് വയസ്സുള്ള സമയത്ത് തൊട്ടേ ഞാൻ ഡാൻസ് ചെയ്യും. ഞാൻ ലൈബ്രറിയിലായിരുന്നു അന്ന് ഒരു ടി വി ഉണ്ടായത്. അപ്പൊ കുറേ ആൾക്കാർ വന്നിട്ട്, അന്ന് ടി വി ഒന്നും ഇല്ലല്ലോ, അപ്പൊ ലൈബ്രറിയിൽ വന്നിട്ട് ഇരുന്ന് ടി വി കാണുമ്പം ടി വിയിലെ നാല് മണിക്കത്തെ സിനിമയിലെ പാട്ട് കണ്ട് ഞാൻ അപ്പൊ ഞാൻ അവിടെ നിന്ന് തുള്ളും. എനിക്ക് പാട്ട് കേട്ട ഭയങ്കരമാണ്, ഞാൻ ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്യും. അപ്പൊ അവിടെയുള്ള ചേച്ചിമാർക്കും ചേട്ടന്മാർക്കൊക്കെ ഭയങ്കര കാര്യമായിരുന്നു ഞാൻ ഡാൻസ് ചെയ്യണ കാരണം. കുട്ടിയും കൂടിയാണല്ലോ, ഭയങ്കര അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ള ഒരു കൊച്ചായിരുന്നു. അപ്പൊ ആ ഡാൻസും കാര്യങ്ങളൊക്കെ കാണുമ്പം നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു, ഗിരിചേട്ടൻ. ഗിരിചേട്ടൻ പറഞ്ഞു, ഗീത ചേച്ചി, നമ്മുടെ പേര് ഗീത എന്നാണ്, ഗീത ചേച്ചി ഇവള് നമുക്ക് സിനിമയിലോ അല്ലെങ്കിൽ സീരിയലിലൊക്കെ നമുക്ക് നോക്കാം ചേച്ചി, ഇവള് നല്ല ആക്റ്റീവ് അല്ലേ, നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ മാതൃഭൂമി പത്രത്തിൽ ആദ്യമായിട്ട് ഒരു സൂര്യ ടി വിയുടെ ഒരു ഓഡീഷന്റെ ഒരു പരസ്യം വന്നു. ഞാൻ അതിലേക്ക് എന്റെ ഫോട്ടോ, അന്ന് പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഒക്കെ എടുത്ത് എന്റെ അമ്മ ഗിരിചേട്ടനും കൂടി അയച്ചു കൊടുത്തു. അപ്പൊ അവിടുന്ന് തിരിച്ച് റീപ്ലൈ വന്നു, കുട്ടി ഞങ്ങൾക്ക് ഇഷ്ടമായി, ഷൊർണൂർ വരണം, അവിടെ വെച്ചിട്ടാണ് ഷൂട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഉം അവിടെ വരെ പോവാനായിട്ടുള്ള പൈസ ഏകദേശം ഒരു ആയിരം രൂപ, ഇന്നത്തെ ഒരു അയ്യായിരം രൂപയുടെ ഒക്കെ വില ഉണ്ടാവും ആ സമയത്തെന്ന് എനിക്ക് തോന്നുന്നു. ആ സമയത്ത് എന്റെ അമ്മയുടെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. ആ ഒരു ആയിരം രൂപ ഉണ്ടാക്കാനായിട്ട് എന്റെ അമ്മയ്ക്കും സാധിച്ചില്ല. എന്റെ അമ്മ കുറേ പേരോട് ചോദിച്ചു, കൊച്ചിനിങ്ങനെ ഒരു അവസരം വന്നിട്ടുണ്ട്, അപ്പൊ ഒന്ന് നോക്കാം നമുക്ക് എന്ന് പറഞ്ഞു. ആ നോക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പം ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ എന്റെ അമ്മ രണ്ടു മൂന്ന് പേരോടൊക്കെ ചോദിച്ചു. പക്ഷെ എവിടെയൊന്നും ഒരു ഹെൽപ്പ് എന്റെ അമ്മയ്ക്ക് കിട്ടിയില്ല. സോ ആ അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ എന്റെ മൂ അല്ലെങ്കിൽ സിനിമയുടെ സിനിമയിലേക്കുള്ള ഒരു ആഗ്രഹം തുടങ്ങിയത്. പിന്നെ ഞാൻ പിന്നെ അങ്ങ് വലുതായി കഴിഞ്ഞപ്പോഴേക്കും ഞാനങ്ങ് വണ്ണം വെച്ച് തന്നെ കണ്ടപ്പോഴ അമ്മ പറഞ്ഞ് ഇനി സിനിമയിലും പോകണ്ട എവിടെയും പോകണ്ട, അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എന്റെ അമ്മ വന്നു. കാര്യം അമ്മയുടെ മുന്നിൽ വെച്ചിട്ടാണെങ്കിലും ചേച്ചിയുടെ മുന്നിൽ വെച്ചിട്ടാണെങ്കിലും വണ്ണത്തിനെ കുറിച്ച് കളിയാക്കുമ്പോൾ എന്നെക്കാൾ കൂടുതൽ വിഷമിച്ചുകൊണ്ടിരുന്നത് എന്റെ അമ്മയും ചേച്ചിയായിരുന്നു. അപ്പം ആ ഒരു സാധനം ടച്ച് വിട്ട് പിന്നെ അങ്ങനെ കോളേജ് അങ്ങനെ പഠിത്തം ആ ഒരു സംഭവത്തിലേക്ക് അങ്ങനെ പോയി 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 അവസാനം നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു പുള്ളി ഒരു കാസ്റ്റിംഗ് ഡയറക്ടറും കൂടെ തന്നെ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ച ഒരു വ്യക്തിയാണ്. പുള്ളി എന്നെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. എന്താണ് മോളുടെ പേര്, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു ഇങ്ങനെ വർത്താനം പറഞ്ഞു വന്നപ്പോ പുള്ളി പറഞ്ഞു, ഞാൻ പറഞ്ഞു നീ വണ്ണത്തിൽ ഓക്കെ ആണോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഞാൻ അത്രയ്ക്കും ഓക്കെ അല്ല, എന്നാലും ഓക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഇന്ദു നിന്റെ ഈ വണ്ണമാണ് നിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്, നിന്റെ വണ്ണം വെച്ചിട്ട് തന്നെ നിനക്ക് ഇഷ്ടംപോലെ ചാൻസുകൾ സിനിമാ മേഖലകളിൽ നിനക്ക് ഉണ്ട് എന്ന് പറഞ്ഞു.
അദ്ദേഹം തന്നെയാണ് എനിക്ക് തൊട്ടപ്പൻ എന്ന് പറയുന്ന മൂവിയിൽ ആദ്യത്തെ വേഷവും മേടിച്ചു തന്നത്. മേടിച്ചെന്നല്ല, എന്നെ ഓഡിഷന് വിളിച്ചു, ഞാൻ അവിടെ ചെന്നു. പിന്നെ അതുകൂടാതെ കുറെ ഓഡിഷനുകളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു ബോഡി ഷേമിങ് ഉണ്ടായിട്ടുണ്ട്. കാര്യം ആഹ് അഭിനയിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭിനയിച്ച് കാണിച്ചാൽ പോലും ഭംഗിയായിട്ട് ചെയ്താൽ പോലും അവർ കുറച്ചുകൂടി വണ്ണം കുറയ്ക്കാല്ലേ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്കാണ് വന്നത്. ആ ഒരു കൺസെപ്റ്റ് ഒക്കെ മാറും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കക്ഷി, അമ്മിണിപ്പിള്ള, അതേപോലെ തന്നെ തമാശ എന്ന് പറയുന്ന മൂവികളിലൊക്കെ തന്നെ വണ്ണത്തിനെ ആസ്പദമാക്കിയിട്ടുള്ള കഥകളാണ്. പക്ഷെ അങ്ങനെയല്ല, വണ്ണം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് മാത്രമാക്കിയിട്ടൊരു കഥ എഴുതല്ല, അല്ലാതെ ഒരു ക്യാരക്ടർ ആ വ്യക്തിക്കുണ്ട് എന്നുള്ളൊരു സാധനം തെളിയിക്കേണ്ടതാണ്. കാര്യം ഇന്ദ്രൻസ് എന്ന് പറയുന്ന, ഇങ്ങനെ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന ഒരു വ്യക്തിയാണ് ഇന്ദ്രൻസ് എന്ന് പറയുന്ന വ്യക്തി. പണ്ട് കോമഡി മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആദ്യമായിട്ടൊരു നെഗറ്റീവ് റോള് കൊടുത്തപ്പോൾ ഇത്ര ഭംഗിയായിട്ട് ചെയ്യുന്ന കേരളത്തിൽ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അതേപോലെയാണ് നമ്മളും. നമുക്ക് എപ്പോഴും കോമഡി മാത്രമല്ല പറ്റുക, സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും പറ്റുമെന്ന് നമുക്ക് തെളിയിക്കണം. അതിനുള്ള അവസരം എനിക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ പറയാനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംസാരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നേരത്തെ കിട്ടിയിട്ടില്ല. ഇപ്പൊ പല ഇന്റർവ്യൂസും നടന്നിട്ടുണ്ട്, അതൊക്കെ ഒരു മൂന്ന് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല. ഇത്രയ്ക്കും ഞാൻ തുറന്നു പറയാൻ എനിക്കൊരു അവസരം തന്നത് വേറെന്ന് പറയുന്ന സ്ത്രീകളെ വളരെയധികം അല്ലെങ്കിൽ കയറി വരുന്ന വ്യക്തികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്ത്രീകളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു ചാനലാണ്. ചാനലിനോട് വലിയൊരു thanks ഉണ്ട്. എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് എനിക്ക് പറയാൻ സാധിച്ചു. ആഹ് ഇനിയും നമുക്ക് ഇനിയും കണ്ടുമുട്ടാം എന്നുള്ള പ്രതീക്ഷയിൽ ആഹ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. So thank you so much.